കോഴിക്കോട് കുറ്റിക്കാട്ടൂർ യത്തീംഖാനയുടെ വഖഫ് സ്വത്തുവകകളും ഭൂമിയും വഖഫ് ബോർഡ് തിരിച്ചുപിടിച്ചതോടെ മുസ്ലിം ലീഗിന് തിരിച്ചടി. ലീഗ് നിയന്ത്രണത്തിലുള്ള അനധികൃത ട്രസ്റ്റ് കൈവശം വെച്ച കോടികൾ വിലമതിക്കുന്ന സ്വത്തുവകകളാണ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയെ തിരിച്ചേൽപ്പിച്ചത്.
മുസ്ലിം ലീഗ് നേതാവായ മായിൻ ഹാജിയുടെ ബന്ധുവിന്റെ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ ട്രസ്റ്റാണ് കുറ്റിക്കാട്ടൂർ യത്തീംഖാനയ്ക്ക് കീഴിലുള്ള വഖഫ് സ്വത്തുവകകൾ കൈവശപ്പെടുത്തിയിരുന്നത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വഖഫ് സ്വത്തുവകകൾ തിരിച്ചേൽപ്പിക്കേണ്ടി വന്നതോടെ മായിൻ ഹാജി അടങ്ങുന്ന മുസ്ലിം ലീഗ് നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയേറ്റു. 1987-ൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സ്ഥാപിച്ച യത്തീംഖാന 99-ലാണ് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റും വഖഫ് ബോർഡ് അംഗവുമായിരുന്ന AC Mayin ഹാജിയുടെ ഭാര്യ സഹോദരൻ AT Basheer പ്രസിഡന്റായ സ്വകാര്യ കമ്മിറ്റിക്ക് നിയമവിരുദ്ധമായി കൈമാറിയത്. വഖഫ് ബോർഡിന്റെ അനുമതിയില്ലാതെയായിരുന്നു ഈ നടപടി. UDF നിയമിച്ച വഖഫ് ബോർഡ് ഈ നടപടിക്ക് മൗനാനുവാദം നൽകി. വഖഫ് ഭൂമിയും സ്വത്തുവകകളും കൈവശപ്പെടുത്തി മുന്നോട്ടു പോവുകയായിരുന്നു ഇവരെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹിയായ NK Yusuf Haji പറഞ്ഞു.
ഒരു 14,000 ജനറൽ ബോഡി മെമ്പർമാരുള്ള അവർക്ക് അവകാശപ്പെട്ട ഈ യത്തീംഖാനയും അനുബന്ധ സ്ഥാപനങ്ങളും വെറും 74 ആളുകൾക്ക് മാത്രമായി ചുരുക്കി അതൊരു ട്രസ്റ്റ് പോലെ അവർക്ക് മാത്രമായിരിക്കും ജനറൽ ബോഡി മെമ്പർമാരെന്നും ഇതിലേക്ക് ആരെയും കൂട്ടിച്ചേർക്കാൻ പാടില്ലെന്നും പറ്റുകയില്ലെന്നും പറഞ്ഞ ഭരണഘടന രജിസ്റ്റർ ചെയ്തിട്ട് സ്വകാര്യമായിട്ട് നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു.
2022 ജനുവരിയിൽ ചേർന്ന വഖഫ് ബോർഡ് യോഗം ഭൂമി തിരിച്ചുപിടിക്കാൻ ഉത്തരവിട്ടിരുന്നു. റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തുന്നതടക്കമുള്ള നടപടികൾക്ക് ശേഷമാണ് ഭൂമിയും സ്വത്തുവകകളും ഏറ്റെടുത്തത്. നിയമവിരുദ്ധമായി കൈവശം വെച്ച വഖഫ് സ്വത്തുവകകൾ തിരിച്ചുപിടിക്കാനുള്ള സർക്കാർ നീക്കമാണ് ഇതോടെ ഫലം കണ്ടത്. Kairali News, Kozhikode.